500 രൂപ ചോദിച്ചിരുന്ന തരായിരുന്നെന്ന്. അവൻ 20 രൂപ ലാഭം കിട്ടിക്കോട്ടെന്ന് വെച്ച് ഞാനൊരു പരിപാടി ചെയ്താ. എന്ത് ചെയ്യാനെന്ന് പറ. ആ 20 രൂപ പിടിച്ച് അവൻ അത് ഉപേക്ഷിച്ച് കളഞ്ഞു. ഇതാണ് ഇക്കാലത്ത് ആർക്കും ഒരു ഉപകാരം ചെയ്യാൻ പാടില്ല. ഉപകാരം ചെയ്ത് ഇത് കൂട്ടിരിക്കും, പണി കിട്ടും. എങ്ങനെ ഒരെണ്ണം അടിക്കാൻ പറ്റുമെന്നാണ്. ആ സതീശൻ, നീ പണിക്ക് പോയില്ലെന്ന്?
അങ്ങനെ സമരം നടക്കൂല്ലേ?
എന്നാത്തിന്?
തൊഴിലില്ലായ്മക്കെതിരെ സമരം നടക്കുവാണ് ഡൽഹിയിൽ.
എവിടാ? അതിന് രാമപുരത്ത് കിടക്കണം. നീ എന്തിനാണ് അതിന്റെ ചൂടും പിടിച്ച് പണിക്ക് പോകുന്നത്?
ഞങ്ങൾ തൊഴിലാളികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റക്കെട്ടാണ്. ഞങ്ങൾ എവിടെ സമരം നടന്നാലും ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഞങ്ങൾ നിൽക്കും.
ആ, നീ ഇന്നലെ പണിക്ക് പോയില്ല?
അതുകൊണ്ട് പോയി.
ഇന്നലെ എന്നാ പറഞ്ഞത്?
ഇന്നലെ ഈ സമരത്തിന് ചർച്ച നടക്കുമായിരുന്നു ഡൽഹിയിൽ.
എവിടാ? നീ ഡൽഹി പോയാ?
ഡൽഹി ഞാൻ പോയില്ല.
ആ, അതാണ് പണിക്ക് പോകാൻ കഴിയല. എന്നിട്ട് ഓരോരോ കാരണം പറഞ്ഞ് അതിന്റെ ചൂടും പിടിച്ച് പണിക്ക് പോകാൻ.
പറയണ ആള് എല്ലാ ദിവസവും പണിക്ക് പോണ പോലെയാണ്.
ആ,
ഒന്നാന്തരം ഒരു കടയുണ്ടായിരുന്നു, അത് അടച്ചു പൂട്ടിയിട്ട് കുടുംബത്തിൽ കയറിയിരിക്കുവാണ്.
കാരണമുണ്ട്, കാരണമുണ്ട് സതീഷ്.
എന്ത് കാരണമാണ്?
എടാ, ഈ നാട്ടുകാർ ശരിയല്ല.
എന്താണ് എന്താണ്?
ആ, നീ കേക്കണം.
ആ,
ഞാൻ രാവിലെ ചെന്ന് കടയുടെ ഷട്ടറങ്ങ് തുറക്കാനും തിക്കിത്തിരക്കി വരുമല്ലേ.
എന്തിന്
1 കിലോ പഞ്ചസാര, അരി, മുളക്, ഉപ്പ് ഇതെല്ലാം ചോദിച്ചു. ചേട്ടാ അതട്, ചേട്ടാ ഇതട്, അതട്, എനിക്ക് സ്വസ്ഥത തരുമോ? എടാ, ഒരു കടയായ കുറെ സാധനങ്ങൾ കടക്കകത്ത് വേണ്ടേ?
വേണം.
എങ്ങനെ ഉണ്ടാകും? ഇതുങ്ങൾ വന്ന് മേടിച്ചിട്ട് പോവല്ലേ? അത് ഒരാഴ്ച ഞാൻ 4 ആഴ്ച ഹോൾസെയിൽ കടയിൽ പോയി സാധനം എടുത്ത് കടയിൽ കൊണ്ട് വെക്കണം. എന്നിട്ട് അവിടെ ഇരിക്കുവോ, ഇത് കൊണ്ടുവരും മേടിച്ചിട്ട് പോകും, കൊണ്ടുവരും മേടിച്ചിട്ട് പോകും.
പൈസ തന്നെയില്ലേ അവര്?
പൈസയാണ് വിഷയം, സ്വസ്ഥത വേണ്ടേ? ആ, ഞാൻ അടച്ചു കൂട്ടി ഇനി അവന്മാരൊന്ന് മേടിക്കണം, എനിക്കൊന്ന് കാണണം.
എന്നിട്ട് പെണ്ണുമ്പിള്ള വീട്ടിൽ വന്ന് അങ്ങ് സുഖമായിട്ട് അങ്ങ് എങ്ങനെ സാധിക്കണടാ? പെണ്ണുമ്പിള്ള വീട്ടിൽ വന്ന് ഒരു പണിയെടുക്കാണ്ടിരിക്കാൻ
പെണ്ണുമുള്ള വീട്ടിൽ താമസം കൊണ്ട് അതിന്റെ വർക്ക് ഞാനിവിടെ ചെയ്യുന്നുണ്ട്.
എന്ത് പേർക്ക്
ഊണിന്റെ പരിപാടി ഞാനാ നോക്കുന്നത്, അറിയോ?
എന്തൊക്കെ പരിപാടി?
ഊണുള്ള ഇല വെട്ടിക്കൊണ്ടുവരുന്നത് ഞാനാണ്.
അതാണോ അവിടെ ഫുൾ പരിപാടി നോക്കണം.
ആ, അത് മാത്രമല്ല, ഈ ഊണ് കഴിഞ്ഞിട്ട് ഈ ഇല എടുത്തിട്ട് കളയുന്നതും ഞാനാണ്.
ആ, ഈ രണ്ട് പരിപാടിക്കാണ് പെണ്ണുമ്പിള്ള വീട്ടിൽ വന്ന് നിൽക്കണത്.
എനിക്ക് 2 കൈയുള്ളൂ സതീശ, എനിക്ക് അത്ര വർക്ക് ഞാൻ ചെയ്യുന്നുണ്ടെന്ന് വെച്ച് 2 വർക്ക് ഇല എടുത്തിട്ട് വരുന്നു, കളയുന്നു.
എന്ത്
2 കൈക്ക് 2 പണിയാ കൊടുക്കുന്നത്.
എടാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് നിന്റെ വീട്ടിൽ പോയി നിൽക്കാൻ പറ്റില്ല, ഈ പെണ്ണുമ്പിള്ള വീട്ടിൽ വന്ന് നിൽക്കേണ്ട കാര്യം എന്നാടാ ഉള്ളത്?
എടാ, സ്ത്രീധനത്തിനെ ബാക്കി കിട്ടാണ്ടെന്ന്.
ഒരു പണി, ഞാൻ നിന്റെ അളിയനെ കണ്ട് സ്ത്രീധനത്തിന്റെ കാര്യത്തിൽ ഇന്ന് തന്നെ തീരുമാനം ഉണ്ടാക്കാം. എന്താ?
എടാ, ചോദിച്ചാ അപ്പഴേ എടുത്തു തരും, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും, അറിയാവോ?
അത് ശരി.
ഞാൻ പണിക്ക് പോയി കാണാം. അതല്ലേ അതാണ് നിന്റെ ഉദ്ദേശം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിന്റെ അളിയൻ എന്തോ ബിസിനസ് തുടങ്ങിയല്ലോടാ?
ആ, അളിയനെ ഒരു ബിസിനസ് കോപ്പി അടിച്ചു തുടങ്ങിയതാ, വിഷയമായിപ്പോയി.
അതിൽ കോപ്പി അടിച്ചു തുടങ്ങിയ എന്നെ വിഷയം. നിന്റെ അളിയൻ എന്തോ ബിസിനസ്സാ കോപ്പി അടിച്ചു തുടങ്ങിയത്?
500-ന്റെ നോട്ട്.
കള്ളനോട്ട് വരച്ചൊപ്പിച്ചിട്ട്
ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടാ, കഴിഞ്ഞ ദിവസം വീട്ടില് പണിയില്ലാണ്ടിരിക്കുവായിരുന്നല്ലോ ഈ തൊഴിൽ.
പണി ഇല്ലാണ്ടല്ലേ, പണിക്ക് പോകാതിരിക്കും.
ആ, അങ്ങനെയും പറയാം.
ആ
ഞാൻ വീട്ടിൽ വൈകിട്ട് കയറി ചെന്ന് കഴിഞ്ഞപ്പോ ചോറിനാൻ വേണ്ടിയിരുന്നപ്പോ പെണ്ണുമ്പിള്ള എന്റെ മുഖത്ത് നോക്കി കണ്ണീച്ചോരില്ലാത്തൊരു വർത്താനം പറഞ്ഞു.
എന്നാ പറഞ്ഞു?
പണിയില്ലാതെ വീട്ടിൽ കയറി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കഞ്ഞിക്കകത്ത് മണ്ണ് വാരിയിടുന്നു.
ഓ, ടെറർ വൈഫ്.
സഹിക്കാൻ പറ്റില്ല എനിക്ക്.
പറ്റില്ല, പറ്റത്തില്ല.
ആ
നീ എങ്ങനെ പിന്നെ ആഹാരം കഴിച്ച് ജീവിക്കണം?
വീടിന്റെ തൊട്ട് പറ്റിയ കല്യാണ മണ്ഡപം ഉണ്ടല്ലോ, അവിടെ പോയി ഞാൻ ചാപ്പാടടിക്കും.
ആ വിളിക്കാത്ത കല്യാണത്തിന് പോയി അടിക്കും.
കഴിഞ്ഞ ആഴ്ച ഒരു സംഭവം ഉണ്ടായടാ. ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കല്യാണ മണ്ഡപത്തിൽ ചെന്നിരിക്കുക.
ആ ഉവ്വ.
അപ്പൊ ഇല വന്ന് ഡെസ്കിൽ ഇങ്ങനെ വിളമ്പിപ്പോയി, ചൂട് ചോറ് വിളമ്പി.
ആ
അപ്പൊ ഞാൻ നോക്കിയപ്പോ സാമ്പാറാണ് വരുന്നത്.
ആ
അപ്പൊ സാമ്പാർ ഒഴിക്കാൻ വേണ്ടി ഞാൻ ചോറിനകത്തൊരു കുഴി കുത്തി.
ആ ഈ കുഴിക്കാത്ത
നോക്കിയപ്പോ പെണ്ണിന്റെ അപ്പൻ കുഴിക്കകത്തല്ലടാ, പെണ്ണിന്റെ അപ്പൻ ആ സൈഡിൽ നിൽക്കുന്നു.
ആ അങ്ങനെ.
എന്നിട്ട് പുള്ളി ഒരു ഡയലോഗാണ്, വിളിക്കാത്തവരാരെങ്കിലും ഈ മണ്ഡപത്തിൽ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ക്യാമറ വരുന്നുണ്ട്, തല വലിച്ചോളാൻ പറഞ്ഞു.
ഓ എന്നിട്ടോ?
എന്നിട്ട് തന്നെ അവിടെ ആ നിര എഴുന്ന 50 പേര് ഒറ്റയടിക്ക് തല വലിച്ചത്.
എടാ അത് അങ്ങനെയാണ്, എല്ലാരും വിളിക്കാതെ വന്നിരിക്കുന്നു.
ആ ആ എന്നാ
ഇതൊക്കെ എൻ്റെ അച്ഛൻ എന്നെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്. മോനെ, ഒരിക്കലും വിളിക്കാത്ത കല്യാണത്തിന് ഊണ് കഴിക്കാൻ പോകരുത്.
പിന്നീടാണ് ട്വിസ്റ്റ് നടന്നത്. പിന്നീടാണ് ഈ 50 പേര് തല വലിച്ചില്ലേ, അതിൽ ആദ്യത്തെ തല വലിച്ചത് നിന്റെ തന്തയുടെയായിരുന്നു.
ആ ഉവ്വ. ആ കാർന്നോര് പറയുന്ന ഒന്ന് പ്രവർത്തിക്കുന്ന മനുഷ്യനെ നാണം കെടുത്തു. എടാ ഈ കാലാവസ്ഥയെ ഒരു മഴയുടെ ലക്ഷണമൊക്കെ വരുന്നുണ്ടല്ലേ?
ആ അതെ അതെ, മഴക്കോളുണ്ട്.
എൻ്റെ ഒരു അഭിപ്രായത്തിലുണ്ടോ, മഴ, കപ്പപ്പുഴുക്ക്, ജോഡി ഫ്രാങ്ക്, അതാണ് അന്തസ്.
ആ അങ്ങനെയല്ലല്ലോ ആ സംഭവം, അങ്ങനെയല്ലോ. മഴ കട്ടൻ ചായ ജോൺസൺ മാഷ്, അങ്ങനെയല്ലേ?
നിനക്ക് കട്ടൻ ചായയും ജോൺസൺ മാസം വരുമെങ്കിൽ നീ അതെടുത്തു.
ആ
എനിക്ക് മഴ, കപ്പപ്പുഴുക്ക്, ജോയിയുടെ ഫ്രാങ്ക്.
ശരിയാണ് സംഭവം.
രമേശ, നീ ഒന്ന് ആലോചിച്ച്, ഒരു അര ലിറ്റർ എടുത്ത് ഇതിൻ്റെ പുറത്തേക്ക് വെച്ചിട്ട് 2 ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് ഒരു പകുതി വെള്ളം, ഫുള്ളൊഴിക്കരുത്, ഒരു കപ്പയും കുറച്ച് ബീഫും അങ്ങ് വെച്ചിട്ടേ ഒരു ഗ്ലാസ് ഇങ്ങ് എടുത്ത് ചിയേഴ്സ് വന്നിട്ട് ഒന്ന് മൊത്തണം.
ആ ഉവ്വ. ആ ആ ആ ഇല്ലില്ല. ആ ആ ആ ആ
എന്നിട്ട് കപ്പയും ബീഫും കൂടെ എടുത്ത് പയ്യെന്ന് വായിലേക്കിട്ട് ചവക്കണം.
ആ ആ
എന്നിട്ട് ഈ വിരലുണ്ടല്ലോ, അത് ഈ കല്ലിൻ്റെ സൈഡിൽ ഇങ്ങനെ തുടക്കണം. എന്നിട്ട് ഈ ബാക്കിയിരിക്കണം ഒറ്റടിയടിച്ചങ്ങ് വെക്കണം. എന്നിട്ടൊരു ബീഫ് എടുത്ത്, ഓ സതീശാ,
ഒരെണ്ണം മേടിച്ചാലോ?
കാശില്ല, പറയണേന് കാശ് വേണ്ടല്ലോ, പറയാലോ.
അല്ല അപ്പൊ പറഞ്ഞേ, അല്ല നിന്റെ പെണ്ണുമ്പിള്ളോട് ചോദിക്കടാ.
ഓയ്യോ, അവളെ മുന്നിൽ ചെന്ന് ചാടിക്കൊടുക്കും.
ആ അതിനാ
ഞാൻ ഒരു ദിവസം മൂന്നേ മൂന്ന് തവണ അവളെ മുന്നിൽ ചെന്ന് പെടാറുള്ളൂ.
അതെപ്പോഴൊക്കെ
രാവിലെ കാപ്പുകൂടി, ഉച്ചക്കൂണ്, വൈകിട്ട് അത്താഴം. നാലാമത് തവണ അവിടെ കൺമുന്നിൽ പെടത്തില്ല ഞാൻ. ആ
അത്രയ്ക്ക് പ്രശ്നമാണല്ലേ? ഇനിയിപ്പൊ എന്നെ ചെയ്യൂന്നുള്ളതാണല്ലോ ഒരെണ്ണം അടിക്കാൻ ബാക്കിയും കൂടെ കീറി കളയുള്ളൂ.
പിന്നെ വാഗീറിയ ദൈവം വാഗിങ്ങർ കീറുന്നു അല്ലെന്ന്.
കയ്യിലിരിപ്പ് ഇതല്ലേ.
എടാ, ആരെങ്കിലും ദൈവദൂതനെ പോലെ ഒരാൾ നമ്മുടെ മുന്നിൽ വന്ന് പെടും.
ദേ ദേ കറുത്ത കോട്ടൊക്കെ ഇട്ടിട്ട് ദേവദൂതൻ വരുന്നുണ്ട്.
അത് അളീന
അളീനാണോ?
Prosecution yes your honour, yes your honour അദ്ദേഹം പറയും, പ്രോസിക്യൂഷൻ ഞാൻ പറയും. അപ്പൊ പ്രതി അവിടെ നിൽക്കുന്നു, പ്രതി അവിടെ നിന്നിട്ട് പ്രോസിക്യൂഷൻ അവിടെ ഓ ഭ്രാന്തെടുക്കണ്.
അളീൻ എന്താണ്?
വലിയ വക്കീലാ, അതിന്റെ പ്രാക്ടീസ്.
ആളിയാ, ഞാൻ ആകെ ടെൻഷനിലാണ്.
ആ എന്നാ
ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊന്നൊരു കേസ് വാദിക്കാൻ പോകുന്നത്.
ആ
അത് എനിക്കൊരു ഒരു ഒരു ഇത് കിട്ടുന്നില്ല, പവർ കിട്ടുന്നില്ല.
ആണല്ലേ?
പിന്നെ ആകെ പ്രശ്നത്തില്ല.
എന്ത് കേസാ വാദിക്കാൻ പോണേ?
കേസ് കുറെ ഭയങ്കര കേസാണ്.
ആണോ?
ഭയങ്കര കേസാണ്.
പിന്നെ കൊലപാതക ചീള് കേസ്,
എന്തായാലും കൊലപാതക കേസാണോ? ആ
പീഡനം.
പീഡന കാര്യം മൈൻഡ് ചെയ്ത് ബാങ്ക് കൊള്ളക്കൊക്കെ ഒറ്റ ആളിന് ജാമ്യം കിട്ടും.
പിന്നെ എന്നാ ബാങ്ക് കൊള്ള, അതാണോ?
എന്താ ഭവനവേദനമായിരിക്കും.
ഇത് അതൊന്നുമല്ല, ഇത് ഭയങ്കര കേസാ.
ആ
എന്താ സംഭവം? എന്താ?
സംഭവമൊക്കെ ഞാൻ പറഞ്ഞുതരാം, പക്ഷെ ഞാൻ ട്രയൽ ചെയ്തില്ല, പഠിച്ചില്ല.
ആ
ആ പണിക്ക് പോകാനാണോ?
അപ്പൊ നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യണം. അത് നിങ്ങൾ പോകത്തില്ലെന്ന് എനിക്കറിയാലോ.
ആ ഓക്കെ.
അതല്ല, അതായത് നിങ്ങളൊരാൾ ജഡ്ജിയായിട്ട് നിൽക്കണം, ഒരാൾ പ്രതിയായിട്ട് നിൽക്കണം. അപ്പൊ
ആ ഞാൻ ജഡ്ജിയാ. ജഡ്ജി ഞാനാ.
അല്ല ജഡ്ജി ഞാനാവാം.
വേണം, ജഡ്ജി ഞാനായിക്കോളെ. എന്റെ കൈ ജഡ്ജി നിൽക്കും.
നിങ്ങക്ക് ജഡ്ജി ആവാൻ യോഗ്യതയില്ല. യോഗ്യത
എന്ത് യോഗ്യത? യോഗ്യതയുടെ കാര്യങ്ങളും സംസാരിക്കില്ല യോഗ്യത എനിക്ക്, ഞാൻ ഏഴാം ക്ലാസ് പാസ്സാണ്.
ആ. അതാണ് വലിയ യോഗ്യത.
ആ, പിന്നെ
അങ്ങനെ യോഗ്യത എനിക്കുണ്ട്.
നിനക്കെന്ത് യോഗ്യത?
ഞാൻ എട്ടാം ക്ലാസ് ഫെയിലാണ്.
ഫെയിലാണോ പെരുസ്, പാസ്സാണോ പെരുസ്?
പാസ്.
പാസ്. അപ്പൊ ഞാൻ ജഡ്ജി, ഞാൻ ജഡ്ജി.
ഈ പുള്ളിക്ക് ജഡ്ജി ആവാനുള്ള യോഗ്യത എന്ന് പറഞ്ഞ സാധനമില്ല.